സമരമല്ല. പക്ഷെ ഈ സമരത്തിലേക്ക് ബന്ധപ്പെട്ട അധികാരികൾ നമ്മൾ ഓരോരുത്തരെയും ഇതിലേക്ക് വലിച്ചഴച്ചതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം പലവട്ടം നിവേദനങ്ങളായും യോഗങ്ങളിലുമൊക്കെ സൂചനയായി പല കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ ഓർമ്മപ്പെടുത്തിയിട്ടും അവിടെ ബഹുമാനപ്പെട്ട ശർമാജി പറഞ്ഞതുപോലെ വസ്തുതകളും ന്യായമായ ഡിമാൻഡുമാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു വസ്തുതാ വിരുദ്ധമായി ഒരു കാര്യം പോലും ഈ ഡിമാൻഡുകളില്ല എന്നാണ് അതിന്റെ വേറൊരു വസ്തുത. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അത് ഗൗരവമായിട്ടെടുത്തുകൊണ്ട് അത് നടപ്പിലാക്കി തരണമെന്നാണ് എനിക്കും ഇരു ഗവൺമെന്റിനോടും പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിയോടും പറയാനുള്ളത്. ഗവൺമെന്റുകൾ അത് തന്നെ ഒരു പോസിറ്റീവായിട്ട് എടുക്കണം. ഈ പദ്ധതിക്ക് ആരും എതിരല്ല. അപ്പോൾ ഗവൺമെന്റുകൾ അത് തന്നെ ഒരു പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട്, സാധാരണ അതിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അതിനെതിരെ തരണം ചെയ്ത് പോകാന്ന് വെച്ചാൽ ഗവൺമെന്റുകൾ വലിയ പ്രയാസപ്പെടും. ഇതെന്താ, ഇത് തികച്ചും ഇരു ഗവൺമെന്റുകളും ഒന്ന് വിചാരിച്ച് ഇരുന്നാൽ പരിഹരിക്കപ്പെടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് 2003-ലെ 2013-ലെ പുതിയ ലാൻഡ് അക്വിസിഷൻ നിയമം നമുക്കറിയാം. പ്രിയങ്കരനായ ശ്രീ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയും സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കൊണ്ടുവന്ന ആ LA act, LARR act അതൊന്നും നടപ്പിലാക്കിയാൽ മതി. ഇത് വേറെ ആക്ടോ ഇനി നിയമ ഇതിനുവേണ്ടി പാർലമെന്റ് കൂടാനോ അല്ലെങ്കിൽ വേറെ സംവിധാനങ്ങൾ കൂടാനോ ഒന്നും ഒരു കാര്യമില്ല. പാർലമെന്റ് പാസ്സാക്കിയ ആ ആക്ട് ഇംപ്ലിമെന്റ് ചെയ്താൽ മതി. അവിടെ രണ്ട് നയം പാടില്ല. അവിടെ NH 66 ഒരു നീതി, NH 44-ലേക്ക് എത്തുമ്പോൾ അത് വേറൊരു നീതിയാകുമ്പോൾ അവിടെയാണ് ഈ സമരത്തിൽ അല്ലെങ്കിൽ ഈ സ്ഥലവും വീടും പോകുന്ന ഓരോരുത്തരും സർക്കാരുകൾക്കെതിരെ വിരൽ ചൂണ്ടുന്നത്. അപ്പോ ആ രണ്ട് നീതി, 2011 ആക്ട് അത് അക്ഷരം പ്രതി യാഥാർത്ഥ്യമാക്കിയാൽ ഈ രണ്ട് നീതി ഒരു നഷ്ടം ഉണ്ടാവില്ല. ഈ 2013 ആക്ട് തന്നെ ആ ഗവൺമെന്റ് അന്ന് കൊണ്ടുവന്ന ഒരു തുണ്ട് ഭൂമി ഒരാൾ പോകുമ്പോൾ, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു അന്നത്തെ പ്രധാനമന്ത്രിയുടെയും നേതാക്കന്മാരുടെയും സ്റ്റേറ്റ്മെന്റ് എന്റെ മനസ്സിലേക്ക് വരികയാണ്. ഒരു തുണ്ട് ഭൂമി ഒരാളുടെ പോകുമ്പോൾ അവന്റെ കണ്ണീര് ആ ഭൂമിയിൽ വീഴാൻ പാടില്ല എന്നുള്ള കർശനമായ നിലപാടാണ് ഈ ആക്ട് രൂപം കൊണ്ടത്. പിന്നെ അതിനെന്തിനാ വെള്ളം ചേർക്കുന്നത്? അതിനെന്തിനു വെള്ളം ചേർക്കുന്നു?
അതിനെന്തിനെ കണ്ടില്ല നടിക്കുന്നു? ഈ ഉറങ്ങുന്നവനെ നമുക്ക് വിളിച്ചെണീപ്പിക്കുക അല്ലെ? ഉറങ്ങുന്നവനെ വിളിച്ചെണീപ്പിക്കുക. പക്ഷെ ഉറക്കം നടിക്കുന്നവനെ വലിയ പാടാ, അങ്ങനെ തട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒന്ന് അത് തട്ട് പല രീതിയിലുണ്ട്. ചെറിയ രീതിയിൽ നമ്മൾ ഈ തട്ടിലേക്ക് വന്നിട്ടുള്ളൂ, ഒരു തുടക്കം. വലിയ തട്ടിലേക്ക് പോകേണ്ട വന്ന പോണം, ഒരു സംശയമില്ല. കാരണം അവന്റെ കണ്ണീര് വീഴ്ത്തണ്ട എന്നുള്ള വലിയൊരു തീരുമാനത്തിന്റെ ഭാഗമുണ്ടായ ആക്ട്, അതിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഉറക്കം നടിക്കുമ്പോൾ പിന്നെ എങ്ങനെ തട്ടാതിരിക്കും, എങ്ങനെ ഓർമ്മപ്പെടുത്താ? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ പറയുന്ന ന്യായമായ കാര്യങ്ങളാ. അപ്പൊ നമുക്കറിയാം, ഒരു ഭൂമി ഏറ്റെടുത്തു, ആ ഭൂമി ഏറ്റെടുക്കുമ്പോൾ 2 സെന്റ് 3 സെന്റ് ബാലൻസ് ആയി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അത് ചില ഭൂമികളൊക്കെ നീളത്തിലാണ് കിടക്കുന്നത്. ചിലപ്പോ 2-3 സെന്റ് വരുന്നത് ഇനി 4 സെന്റായാലും 5 വെറുതെ നീളത്തിൽ കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അവിടെയാണ് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസം അല്ലെ? ഭൂമി പോകുന്ന ആളുടെ അഭിപ്രായ വ്യത്യാസം. അത് ഇപ്പൊ ഒരു 4-5 സെന്റ്, ഇനി 3 സെന്റാണ് ഒരു സ്ക്വയർ ഇതിലാണ് കിടക്കുകയെങ്കിൽ അത് ഒരു പക്ഷെ നമുക്ക് ഉപയോഗപ്രദമാകും. പക്ഷെ അത് തന്നെ ഈ നാഷണൽ ഹൈവേ വരുമ്പോൾ അത് ഉപയോഗപ്രദമാകൂല. കാരണം എന്നറിയാമോ, അതിന് കുറെ ഈ നാഷണൽ ഇങ്ങനെയുള്ള ബൈപ്പാസ് വരുമ്പോൾ അതിന് കുറെ ബഫർ സോൺ അങ്ങനെ പല കാര്യങ്ങളൊക്കെ വരും. അത് പണിയാനുള്ള സാങ്കേതിക പ്രശ്നങ്ങള്, അതുപോലെ തന്നെ ഇത് വളരെ ദൂരെ പോയാൽ യൂട്ടേൺ, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കുമ്പോൾ അത് ആ ഭൂമുടക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ ബാലൻസ് വരുന്ന ആ ഭൂമിയും കൂടി സർക്കാർ ഏറ്റെടുക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ബിൽഡിങ് പഴയ ബിൽഡിംഗ് ആണ്. പക്ഷെ ആ ബിൽഡിങ് ഇന്നും പുതുമയോടെ നമ്മൾ താമസിക്കുന്നു. ഇപ്പൊ ഞാൻ എന്റെ വീട് പണിത് 13, 14 വർഷം മുമ്പാണ്. ആ 14 വർഷം മുമ്പ്, ആ 14 വർഷം മുമ്പ് എന്റെ മനസ്സിൽ ഇന്നും ആ വീട് പുതിയത് തന്നെയാണ്. കാരണം നമ്മുടെ ഒരു മലയാളിയെ സംബന്ധിച്ചാൽ അറിയാലോ, ആ വീടെന്ന് വെച്ചാൽ അവന്റെ ഒരു സ്വപ്നമാണ് അല്ലെ? എന്തിനാ ജീവിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് മക്കളെ നിലയിൽ പഠിപ്പിക്കണം, നിലയിലെത്തിക്കണം. വേറൊരു ആഗ്രഹം എന്ന് വെച്ചാൽ സ്വന്തമായ ഒരു കൂര, ഒരു ഭവനം ഉണ്ടാക്കുക. അപ്പൊ ഞാൻ 14 വർഷം മുമ്പ് പണിത എന്റെ വീട് എനിക്കിപ്പോഴും പുതിയതാണെന്നേ. എനിക്ക് ഞാൻ വീട് പൊളിച്ചു കഴിഞ്ഞാൽ പുതിയ വീട് വേണമെങ്കിൽ പഴയ വീടിന്റെ അന്നത്തെ കാശ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവിടെയാണ് ഇത്. അല്ലെങ്കിൽ സർക്കാർ തന്നെ തീരുമാനിക്കും വിലക്കയറ്റം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു ഈ മെറ്റീരിയൽസിനും ഈ സാധനങ്ങൾക്കൊക്കെ. അതേ വിലയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് ആലോചിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് ഒരു വർക്ക് ഇപ്പൊ കോൺട്രാക്ടർമാർ തന്നെ, നമ്മുടെ ബിൽഡിംഗ് കോൺട്രാക്ടർമാർ, പ്രൈവറ്റ് കോൺട്രാക്ടർമാർ തന്നെ അവരൊരു ബിൽഡിംഗ് എടുത്ത ടക്കേന്ന് പണി തീർക്കണം. കാരണം എന്താ അറിയാമോ, കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് വില കൂടെയാണ്. ആ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ വിലക്കയറ്റം, ആ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ സാധിക്കുന്നില്ല, അത് സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സാധനങ്ങളുടെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ചോദിക്കുന്നു, അത് ന്യായമാണ്.
അപ്പൊ ഇപ്പോൾ ആ പഴയ ബിൽഡിംഗ് പൊളിക്കുമ്പോൾ പുതിയ ബിൽഡിങ്ങിന്റെ റൈറ്റ് കിട്ടിയേ പറ്റൂ. എന്നാലല്ലേ അങ്ങോട്ട് മാറുമ്പോ നിങ്ങൾക്ക് നല്ലൊരു വീട് പണിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതും ഞാൻ പറഞ്ഞില്ലേ, തികച്ചും ന്യായമായ കാര്യം തന്നെ. പിന്നെ ചില ബിൽഡിങ്ങിന് കുറച്ച് പോകും, കുറച്ച് പൈസ കൊടുത്തപ്പോ അത് ഫുൾ ബിൽഡിംഗ് കൊടുക്കണ്ടേ, പിന്നെ ആ ബിൽഡിംഗ് നിർത്താൻ പറ്റുമോ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തികച്ചും ന്യായമായ കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെ അതുപോലെ ഇതാണ് അതിന്റെ പ്രധാനമായ കണ്ടന്റുകൾ അല്ലെ? ഇത്തരം കാര്യങ്ങൾ ആണ് ന്യായമായ ഡിമാൻഡ്. എന്തായാലും പ്രിയപ്പെട്ടവരെ, ഇവിടെ റോജി എത്താ എന്ന് പറഞ്ഞാണ്. പക്ഷെ റോജിക്ക് ഛത്തീസ്ഗഡിൽ അറിയാലോ, ഇപ്പോഴത്തെ ഇഷ്യൂമായി ബന്ധപ്പെട്ട് റോജി അങ്ങോട്ട് പോയത് കൊണ്ടാണ് വരാതിരുന്നതെന്ന് റോജി പ്രത്യേകം ഇവിടെ സൂചിപ്പിച്ച് കാണാം. എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു. ഇന്ന് രാവിലെയും കൂടി എന്നെ വിളിച്ചു പറഞ്ഞു, അത് പറയണം, ഈ സമരത്തോടൊപ്പം ഉണ്ട് എന്ന് പറയാം. ബഹുമാനപ്പെട്ട ബെന്നി ബെഹനാൻ MP വിളിച്ചിട്ട് അദ്ദേഹം നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവും, എന്നാലും പറയാൻ പറഞ്ഞത് പറയുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ അവിടെയാണ് മറ്റേ ഡൽഹിയിൽ പാർലമെന്റ് നടക്കുന്നതുകൊണ്ട് ഈ വിഷയമൊക്കെ അദ്ദേഹം പാർലമെന്റിനും പുറത്തുമൊക്കെ ഒരുവണ റോജി വിഷയം സഭയിൽ പറഞ്ഞതാണ്. തീർച്ചയായിട്ടും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെയും ശ്രദ്ധയിൽ നിങ്ങളും ഞങ്ങളൊക്കെ പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയം അതിൻ്റെതായ ഗൗരവം തന്നെ അടുത്ത നിയമസഭാ സമ്മേളനം വരുമ്പോൾ ഞാനും റോജിയെല്ലാം ആലോചിച്ചുകൊണ്ട് വീണ്ടും സഭയിൽ ഈ വിഷയം കൊണ്ടുവരുവാനും ശ്രമിക്കുന്നതാണെന്നും ഈ തരുണത്തിൽ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അന്ന് 2011 കൊടുത്ത ആ കണ്ണീര് വീഴണ്ട എന്നുള്ള ആ നിലപാട് ഒരിക്കലും നിങ്ങളുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് നമുക്ക് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഗവൺമെന്റ് വീണ്ടും ഓർമ്മപ്പെടുത്താം. നമ്മൾ ആരും വികസനത്തിനോ ഈ പദ്ധതിക്കോ 1% അല്ല, 0.5% പോലും അല്ലെ ഒട്ടും നമ്മളെതിരല്ല. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റുകൾ, രണ്ട് ഗവൺമെന്റുകൾ കണ്ണു തുറന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഈ സമരവുമായി ആക്ഷൻ കൗൺസിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനപ്രതിനിധിയിലും ഒരു പൊതുപ്രവർത്തകനായാലും നിങ്ങളോടൊപ്പം എന്നും ചേർന്ന് നിൽക്കും. അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ അതിനോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ സമരത്തിന് നേതൃത്വം നൽകിയ എല്ലാവരും, കാരണം കുറെ നാളായി ഇവർ ഓടി
സഹോദരങ്ങളെ, ഒരു ന്യായമായ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് നിങ്ങളെല്ലാവരും ഈ സമരമുഖത്ത്. നമുക്കറിയാം, ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ ഒട്ടേറെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തരണം ചെയ്യേണ്ടി വരും ഒരു ഭരണകൂടത്തിന്, എവിടെ വികസന പ്രവർത്തനം നടത്താൻ ശ്രമിച്ചാലും.
പ്രിയപ്പെട്ടവരെ, ഭരണകൂടത്തിന്റെ പ്രതിനിധികളല്ല ഞങ്ങൾ, ജനങ്ങളുടെ പ്രതിനിധികളാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരോടൊപ്പം സഞ്ചരിക്കുന്നവരാണ് പ്രതിനിധികൾ. ആ ഒരു വികാരം ഇവിടെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും ഹൃദയത്തോട് ചേർത്ത് നിർത്തി പറയുകയാണ്. ഒരു അനുഭവം കൂടി പങ്കുവെച്ചുകൊള്ളട്ടെ. കല്ലിടാനായിട്ട് സാറുമാരൊക്കെ വരുമ്പോൾ അടുക്കളയിൽ നിന്ന് ചെറിയ ചായ, ചൂടൻ ചായയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് ഞങ്ങളുടെ അവിടുത്തെ അമ്മച്ചിമാരെ. ഇവിടെ ചേട്ടന്മാരൊക്കെ കാണുന്നെങ്കിൽ ആ സൈഡിലൊക്കെ ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോ ഒരു സാറിനോട് അമ്മച്ചി വളരെ ഹൃദ്യമായിട്ട് ചോദിക്കുകയാണ്, സാറേ ഞങ്ങളുടെ വീടിന്റെ അടുക്കളയാണ് പോണേ, ഞങ്ങൾ എന്താ ചെയ്യാ? അപ്പൊ സാറ് പറഞ്ഞ മറുപടിയാണ് കൗതുകം. അതിനെന്താ ചേച്ചി, അടുക്കള ഫ്രണ്ടിലേക്ക് ആക്കിയാ പോരെ, ഉമ്മറത്തേക്ക് ആക്കി കഴിഞ്ഞാ പരിപാടി തീർന്നില്ലേ ചേച്ചി എന്നാണ് സാറുമാര് പറഞ്ഞത്. നിങ്ങളുടെ ഒന്നും ഔദാര്യങ്ങളോ ദാക്ഷിണ്യങ്ങളോ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളോ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. പാർലമെന്റ് പാസാക്കിയ നിയമം നടപ്പിലാക്കണം. ഒരു പന്തിയിലെ രണ്ട് തരം വിഭവം വിളമ്പാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഐക്യദാർഢ്യവും ഈ സമരത്തിനായി പ്രഖ്യാപിക്കുകയാണ്. നന്ദി.
നേരത്തെ ഇവരെല്ലാം പറഞ്ഞു വെച്ചതുപോലെ ഇത്തരത്തിൽ മനുഷ്യരെ കുടിയിറക്കി വിടാനും അവരെ കൂട്ടത്തോടെ പലായനം ചെയ്യപ്പെടാൻ വേണ്ടി കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഈ നാട് ശക്തമായ പ്രതികരണവും പ്രതിഷേധവുമായി മുന്നോട്ട് കടന്നു വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ അധികാരി വർഗത്തോട് ഞങ്ങൾക്കൊന്ന് സൂചിപ്പിക്കാനുള്ളത്, ഇത് ഒരു വീട്ടിൽ നിന്ന് ഒരാൾ മാത്രം വന്നൊരു സമരമാണ്. ഒരു വീട്ടിൽ നിന്ന് എല്ലാവരെയും വിളിച്ചിറക്കിക്കൊണ്ട് മഹത്തരമായ സമരം ഏറ്റെടുക്കാൻ വേണ്ടി ദയവായി ഞങ്ങളെ പ്രേരിപ്പിക്കരുത് എന്നുള്ളതാണ് പ്രിയമുള്ള അധികാരി വർഗത്തോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ാണ്. ഏതെങ്കിലും ഒരാൾക്ക് വ്യക്തിപരമായിട്ടോ അല്ലാതെയോ പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഭരണകൂടത്തിന് പറയാൻ പറ്റുമോ ഒരു നാട്ടിൽ ഭൂമി ക്രയവിക്രയം നടക്കുന്നത് രജിസ്റ്റർ ഓഫീസിൽ നടന്നിട്ടുള്ള ആധാരങ്ങളെ കണക്കിലെടുത്തിട്ടാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഗവൺമെന്റിനൊരു മാർഗം പാലിച്ചേ പറ്റുള്ളൂ. അപ്പോ അതനുസരിച്ച് അദ്ദേഹം അല്ലെങ്കിൽ ഗവൺമെന്റ് ഏജൻസി അത് പരിശോധിക്കുന്നു. നമ്മുടെ നാഷണൽ ഹൈവേ 66 പറവൂര് ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന വളരെ സീനിയറായ എന്റെ സഹപ്രവർത്തകൻ നാണപ്പൻപിള്ള സാർ ഇവിടെ ഉണ്ട്. പ്രൊഫസർ നാണപ്പൻപിള്ള സാർ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോ ഈ റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷനിൽ ഈ പറയുന്ന കോമ്പൻസേഷൻ നിശ്ചയിക്കുന്നത് രജിസ്റ്റർ ഓഫീസിൽ നടത്തപ്പെടുന്ന ക്രയവിക്രയ ആധാരങ്ങളുടെ വെളിച്ചത്തിലാണ്. അതിൽ തന്നെ ഏറ്റവും മുന്തിയ ആധാരങ്ങൾ ആ വില കണക്കിലെടുക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഒരു പരിധി വരെ രക്ഷപ്പെടും. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഒരു 10ഓ 12ഓ വില കൂടിയ ആധാരങ്ങൾ എടുത്തിട്ട് അതിന്റെ വില കൂടിയ പകുതി ആധാരങ്ങൾ എടുക്കും. അപ്പൊ 10 12 ആധാരങ്ങൾ എടുക്കുമ്പോൾ വില കൂടിയ 6 ആധാരങ്ങൾ കണക്കിലെടുക്കും. ആ 6 ആധാരങ്ങളുടെ ആവറേജ് വിലയാണ് ഈ പറയുന്ന റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷനിൽ ഫെയർ കോമ്പൻസേഷൻ നിശ്ചയിക്കാൻ എടുക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഒന്നാമത്തെ വാചകത്തിൽ തന്നെ അത് പൊളിഞ്ഞു. കാരണം നിയമം പാലിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു 66-ൽ 600ഓളം വരുന്ന കിലോമീറ്ററിൽ ഒരിടത്ത് പോലും ഒരാൾക്ക് പോലും പുനരധിവാസം കൊടുത്തിട്ടില്ല. പുനരധിവാസം കൊടുത്തിട്ടില്ലേ? പുനഃസംസ്ഥാപനം, പുനരധിവാസ സൈറ്റിലേക്ക് എല്ലാ ബേസിക് കമ്മ്യൂണിറ്റീസും, അതായത് അടിസ്ഥാന സൗകര്യങ്ങളും അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കെട്ടിടം പണിത് അവിടേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനെയാണ് ഈ റീസെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. ഇതാണ് നിയമം. അപ്പൊ ഈ നിയമത്തിന്റെ ലിറ്ററലി നമ്മൾ പറയുമ്പോൾ ഇതൊക്കെയാണ് നിയമമെങ്കിലും ഇതൊന്നും ഇവിടെ നമ്മുടെ രാജ്യത്ത് നടപ്പാവുന്നില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, ഗോസായിമാർ നമ്മുടെ ഈ ഓഫീസുകളിൽ വന്നിരുന്നിട്ട് അവരിടുന്ന തിട്ടൂരമനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നിയമത്തിൽ പറയുന്നു, ഈ ആദ്യം നമുക്ക് right to fair compensation act പാസ്സായപ്പോൾ ഞാൻ അന്ന് അവിടെ കാഞ്ഞൂർ വന്നപ്പോൾ പ്രസംഗിച്ചാണ്, നിങ്ങൾ കുറെ പേരൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, കുറച്ചു പേരൊക്കെ കേട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ആ നിയമത്തില് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ നിയമത്തില് മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടറിന്റെ കാര്യം പറയുന്നുണ്ട്. MF എന്ന് പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ, അതായത് ഈ ബേസിക് ആയിട്ടുള്ള വില നിശ്ചയിച്ചതിന് ശേഷം അതിന്റെ കൂടെ മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ എന്ന് പറയുന്ന ആ ഘടകം കൂടി ചേർത്തതിന് ശേഷമാണ് സൊലേഷ്യം അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, നിയമത്തിൽ പറയുന്നതാണ്. അപ്പൊ മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ തീരുമാനിക്കേണ്ടത് അതാത് സംസ്ഥാന ഗവൺമെന്റുകളാണ്, അതും നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ കർണാടക, ഗുജറാത്ത്, ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങൾ പോലും മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ എന്ന് പറയുന്ന ഘടകം പഞ്ചായത്തുകളിൽ 2 ആയിട്ട് നിശ്ചയിച്ചു. മുനിസിപ്പാലിറ്റികളിൽ 1, അത് നിയമം അങ്ങനെയാണ് പറയുന്നത്, മുനിസിപ്പാലിറ്റികളിൽ 1 പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് 1 മുതൽ 2 വരെയാണ് ഘടകം നിശ്ചയിക്കാൻ ഈ നിയമത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളൊരു വ്യവസ്ഥ. അതനുസരിച്ച് മാക്സിമം ജനങ്ങൾക്ക് സൗകര്യമുണ്ടാവട്ടെ, ജനങ്ങൾക്ക് ആശ്വാസമുണ്ടാവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഈ പറയുന്ന ഗവൺമെന്റുകളിലെല്ലാം മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ 2 എന്ന് നിശ്ചയിച്ചു. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് എഴുതി കൊടുത്തിട്ടുള്ള കത്തിൽ പറയുന്നത് കേരളത്തിൽ ബഹുഭൂരിപക്ഷം പേർക്കും മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ 1.2 മാത്രം കിട്ടുന്ന വിധത്തിലാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒന്ന് തന്നെയാണ്, അതിന് വർദ്ധിപ്പിക്കാൻ പറ്റില്ല, സംസ്ഥാന ഗവൺമെന്റിന് പറ്റില്ല. പിന്നെ സുപ്രീം കോടതി പോയി നമ്മൾ നിയമം അമെൻഡ് ചെയ്യേണ്ടി വരും, അതൊക്കെ വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഘടകങ്ങൾ തീരുമാനിച്ചതാണ് കൊടും ചതി നടന്നിട്ടുള്ളത്. ഈ മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷന്റെയും അതിരിൽ നിന്ന് 10 കിലോമീറ്റർ വരെയുള്ള പ്രദേശത്തേക്ക് 1.2 എന്നാക്കി, 20 കിലോമീറ്റർ വരെയുള്ള പ്രദേശത്തേക്ക് 1.4 എന്നാക്കി, 40 കിലോമീറ്റർ വരുന്ന 30 കിലോമീറ്റർ വരുന്ന പ്രദേശത്തേക്ക് 1.6 ആക്കി, 40 കിലോമീറ്റർ വരെ വരുന്നവർക്ക് 1.8 ആക്കി, 40 കിലോമീറ്ററിന് മുകളിലുള്ളവർക്ക് മാത്രമേ 2 എന്ന് പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ കിട്ടുകയുള്ളൂ എന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെന്റ് അപ്പടി പാസാക്കി അതിന്റെ ഗൈഡ് ലൈനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മുടെ കേരളത്തിൽ മുട്ടിന് മുട്ടിന് മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനുമാണ്. അപ്പൊ 10 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും വേറൊരു മുനിസിപ്പാലിറ്റി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ 20 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും വേറൊരു മുനിസിപ്പാലിറ്റിയുടെ അതിർത്തി വന്നിട്ടുണ്ടാവും. അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ അതിരിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ എത്ര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് മുനിസിപ്പാലിറ്റി വരുന്നത് നോക്കിയാൽ നമുക്ക് കണക്ക് കിട്ടും. അതുകൊണ്ട് കേരളത്തിൽ 2 ഘടകമെങ്കിൽ എങ്ങനെയാകുമായിരുന്നു കൂടി ഞാൻ പറയാം. ഇപ്പൊ 1 ലക്ഷം രൂപയാണ് ബേസിക് റേറ്റ് നിശ്ചയിക്കുന്നത് വിചാരിക്കുക. മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ 2 ആയിരുന്നെങ്കിൽ ആ 1 ലക്ഷം 2 ലക്ഷമാകുമായിരുന്നു വില. അതിന്റെ 100% സൊലേഷ്യം കൂട്ടുമ്പോൾ ആ 2ന്റെ ഇരട്ടിയായിട്ടുള്ള 4 ലക്ഷമാകുമായിരുന്നു വില.
ഇവിടെ ഗവൺമെന്റ് എന്താ ചെയ്തത്? ബഹുഭൂരിപക്ഷം ആളുകൾക്കും 20% മാത്രം വർദ്ധിക്കുന്ന 1.2 ഘടകമാക്കി. അപ്പൊ ഒന്നിനെ 1.2 വെച്ച് ഗുണിച്ചാൽ കിട്ടുന്നത് എത്രയാണ്? മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നത് എത്രയാണ്? 1.2 തന്നെ കിട്ടുക. ഒരു ലക്ഷത്തിന് 1.2 വെച്ച് ഗുണിച്ചാൽ 1,20,000 കിട്ടും. അതിന്റെ 100% മാത്രമേ കൂട്ടാൻ പറ്റൂ. അപ്പൊ 2,40,000 ആവും. 4 ലക്ഷം നമുക്ക് കിട്ടുമായിരുന്ന ഒരു നിയമത്തിലെ വ്യവസ്ഥയെ ഗവൺമെന്റ് വളരെ കുടുസായി കണ്ടുകൊണ്ട് ജനങ്ങൾക്കെതിരായി തീരുമാനമെടുത്തത് കൊണ്ട് 4 ലക്ഷം കിട്ടേണ്ട നമുക്ക് എല്ലാവർക്കും സെന്റിന് 2,40,000 മാത്രം കിട്ടുന്ന അവസ്ഥയിലേക്കാക്കി മാറ്റി. എന്നാൽ ഉത്തരേന്ത്യയിലെ നമ്മൾ പറയുന്ന ജനവിരുദ്ധ സർക്കാരുകൾ എന്ന് നമ്മൾ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകളെല്ലാം ഈ മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടറി രണ്ടാക്കി നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പുനരധിവാസത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു, നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നതിന്റെ കാര്യം പറഞ്ഞു. ഇനി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം 12% അധിക കോമ്പൻസേഷൻ കൊടുക്കേണ്ട ഒരു വ്യവസ്ഥ കൂടിയുണ്ട്. ഉള്ള കാലം പരിഗണിച്ചുകൊണ്ടാണ് തീരുമാനിക്കപ്പെടുകയും. അപ്പൊ 3A നോട്ടിഫിക്കേഷന് ശേഷം നമുക്ക് എന്നാണോ നഷ്ടപരിഹാരം കയ്യിലേക്ക് കിട്ടുന്നത് അന്ന് വരെ വർഷം 12% അധികം കോമ്പൻസേഷൻ നമുക്ക് കിട്ടാൻ നിയമത്തിൽ വ്യവസ്ഥ പറയുന്നുണ്ട്. പക്ഷെ അത് ഇവർ കൃത്യമായിട്ട് പാലിക്കുന്നില്ല. ഇവരെന്താ പറയുന്നത്? 3A നോട്ടിഫിക്കേഷന്റെ ഡേറ്റ് മുതൽ ഇവര് അവാർഡ് തീരുമാനിക്കുന്ന ഡേറ്റ് വരെ, അല്ലെങ്കിൽ ഇവര് മഹസർ എഴുതുന്ന ഡേറ്റ് വരെ മാത്രമേ തരുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോ ഇവര് മഹസർ എഴുതിക്കൊണ്ട് നമുക്ക് പൈസ കിട്ടുമോ? ഇവര് മഹസർ എഴുതി ഫയലിൽ വെച്ചുകൊണ്ട് നമുക്ക് എന്താ നേട്ടമുള്ളത്? നമ്മുടെ കയ്യിലേക്ക്, നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നത് വരെയാണ് നിയമത്തിൽ വ്യക്തമായി ഇത് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ 12% അധികം നമുക്ക് കിട്ടാൻ അർഹതയുള്ളത്. ഇനി വളരെ പ്രധാനപ്പെട്ട, നിങ്ങളെല്ലാം വളരെ ആശങ്കയോട് ഉന്നയിക്കുന്ന കാര്യം അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കെട്ടിടത്തിന്റെ കോമ്പൻസേഷൻ നിശ്ചയിക്കുമ്പോൾ അതിൽ ഡിപ്രസിയേഷൻ ബാധകമാക്കുന്ന കൊടും ചതി. ആ ചതി കേരളത്തിൽ ഇപ്പൊ ഈ right to fair compensation act എന്ന് പറയുന്ന 2013 നിയമം വന്നതിന് ശേഷം ആദ്യമായിട്ട് നിങ്ങളുടെ തലയിലാണ് അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ ഇതുവരെ എവിടെയും അത് നടപ്പാക്കിയിട്ടില്ല. നമ്മുടെ NH 66-ൽ 600 kilometre പ്രദേശത്ത് പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിച്ചു. പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുത്തു. അവിടെയൊന്നും നടപ്പാക്കാത്ത ഒരു നിയമം ഈ അങ്കമാലി കുണ്ടന്നൂരിലെ 44 കിലോമീറ്റർ വരുന്ന യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാത്ത ഈ പാവപ്പെട്ട ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ പുറകിലുള്ള താല്പര്യം എന്താണ്? ആ താല്പര്യത്തെയാണ് നമ്മൾ കൊടും ചതി എന്ന് പറയുന്നത്, കൊടും ചതി എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം എന്താ? അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ എതിർപ്പൊന്നുമില്ല. അപ്പൊ നമുക്ക് അതൊക്കെ പരമാവധി വെട്ടിച്ചുരുക്കാം, അതിലൂടെ ഖജനാവിന് കുറച്ച് നേട്ടമുണ്ടാക്കി കൊടുക്കാം, അതിലൂടെ ഈ ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നേടിയെടുക്കാം. സർക്കാരിന്റെ മികച്ച അഭിപ്രായം ഗുഡ് സർവീസ് എൻട്രി. ആ ഗുഡ് സർവീസ് എൻട്രിക്ക് വേണ്ടിയാണ് ഇവർ ഈ പേക്കൂത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അതിൽ വരുന്ന നഷ്ടം എന്ന് പറയുന്ന ഭീമമാണ്. ചിലർക്ക് 30 വർഷമൊക്കെ പഴക്കമുള്ള കെട്ടിടങ്ങളായിരിക്കും. ആ കെട്ടിടങ്ങളുടെ ഡിപ്രസിയേഷൻ നടപ്പാക്കി കഴിഞ്ഞാൽ തുലവും തുച്ഛമായ നഷ്ടപരിഹാരം മാത്രമാണ് നമുക്ക് കിട്ടാൻ പോവുക. ആ കെട്ടിടത്തിന്റെ നഷ്ടപരിഹാരത്തിന്റെ 100% സ്വലേശം കൂടി നമുക്ക് അർഹതപ്പെട്ടതായതിനാൽ കുറവ് വരുന്ന ഓരോ തുകക്കും ഓരോ രൂപക്കും 2 രൂപ വെച്ചിട്ടാണ് നമുക്ക് നഷ്ടം വരിക.
കുറവ് വരുന്ന ഓരോ രൂപക്കും 2 രൂപയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുക എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇത് ഇരട്ട നീതി തന്നെയാണ്. NH 66 എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കിടക്കുന്നതാണ്. ഇപ്പോ കുണ്ടന്നൂര് നോക്കുമ്പോൾ കുണ്ടന്നൂര് ഇടപ്പള്ളി ദൂരം എത്രയുണ്ടാവും? വളരെ ഇപ്പൊ 16 കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഒരേ താലൂക്കിൽ പെടുന്ന സ്ഥലത്ത്, ഒരേ ജില്ലയിൽ പെടുന്ന സ്ഥലത്ത്, ഒരേ പ്രദേശത്ത്, ഒരേ പദ്ധതിക്ക് വേണ്ടി ഒരേ അതോറിറ്റി, ഒരേ നിയമം ഉപയോഗിച്ച് ഒരേ രീതിയിൽ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഒരു വിഭാഗത്തിന് മെച്ചപ്പെട്ട ആനുകൂല്യവും മറുവിഭാഗത്തിന് കുമ്പിളിൽ കഞ്ഞി എടുക്കുന്ന പോലെയുള്ള വേറൊരു നിയമവും നടപ്പാക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്തേ പറ്റൂ. അതിനെ ചോദ്യം ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. അതുകൊണ്ട് ഈ സൂചനാ സമരം ബന്ധപ്പെട്ട അധികാരികൾ തിരിച്ചറിയണം. പലയിടത്തും കല്ലുകളിട്ട് പോയിട്ടുണ്ട്. കുണ്ടന്നൂർ അങ്കമാലി ബൈപ്പാസിന്റെ ഭാഗത്ത് പലയിടത്തും കല്ലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ പണ്ട് കല്ലിട്ടതാണ്, പല പദ്ധതികൾക്കും വേണ്ടി കല്ലിട്ടതാണ്. ജനങ്ങൾ അളമുട്ടുമ്പോൾ ജനങ്ങൾ വൻ ശക്തിയോടുകൂടി പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ ആ കല്ലുകളൊക്കെ തോട്ടിലെറിയുന്ന ഒരു വ്യവസ്ഥ ജനങ്ങൾ ഇവിടെ കൊണ്ടുവരുമെന്ന് നിങ്ങൾ ഭരണാധികാരികൾ ഓർക്കണം. ആ കല്ലുകൾ മുഴുവൻ നായിക്കുമുള്ളാനുള്ള വെറും കല്ലുകളാക്കി മാറ്റാൻ ഈ ജനങ്ങൾ ഇറങ്ങിയാൽ സാധിക്കുമെന്നുള്ള കാര്യം കൂടി ബഹുമാനപ്പെട്ട അധികാരികൾ മനസ്സിലാക്കണം. ഈ ജനവിഭാഗം ഈ പദ്ധതിക്കെതിരല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിലെ വ്യവസ്ഥിതി അനുസരിച്ചിട്ട് നമ്മളൊക്കെ ഈ പദ്ധതിയെ ആദ്യമേ എതിർക്കണമായിരുന്നു സുഹൃത്തുക്കളെ. ഈ പദ്ധതിക്ക് നാം ഭൂമി കൊടുക്കില്ല എന്ന് പറയണമായിരുന്നു. കല്ലിടാൻ വരുന്നവരെ തല്ലിയാട്ടി പായിക്കാൻ നമ്മൾ തയ്യാറാവണമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് കുമ്പിളിൽ കൊടുക്കുന്ന കഞ്ഞിക്ക് പകരം നമുക്ക് ബിരിയാണി തരാൻ ഈ ഉദ്യോഗസ്ഥർ മുൻപന്തിയിലേക്ക് വരുമായിരുന്നു. അത് നമ്മൾ ചെയ്യാതിരുന്നത് നമ്മളൊരു വികസനത്തിന് അനുകൂലമായി നിൽക്കുന്ന ഒരു ജനവിഭാഗം എന്നുള്ളത് കൊണ്ടാണെങ്കിൽ നമ്മുടെ അധികാരത്തിൽ, നമ്മുടെ അവകാശത്തിൽ കൈവെക്കാൻ തുടങ്ങിയാൽ അതങ്ങോട്ട് മാറ്റിവെച്ചിട്ട് നാം എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് തെരുവിലേക്ക് ഇറങ്ങാൻ തയ്യാറാവണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
യുക്തിസഹമായ ചിന്തകളുള്ള ഒരു ജനത എന്നുള്ള നിലക്ക് നമ്മുടെ നാടിന്റെ ഒരു വികസന പ്രവർത്തനത്തിന്റെ ഒപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള ധാരണയോടുകൂടിയാണ് ഈ NH 544-ന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സഹകരണങ്ങളും കൊടുത്ത് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെല്ലാം അതിനോടൊപ്പം നിന്നു. പക്ഷേ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരുമ അല്ലെങ്കിൽ ആ സഹകരണം ഒരു ദൗർബല്യമായി കണക്കാക്കിക്കൊണ്ട് അതിനെ മുതലെടുത്തുകൊണ്ട് ഇവിടെ ജനിച്ചു വളർന്ന ആളുകളെ ഇവിടെ നിന്ന് ആട്ടിപ്പായിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആട്ടിപ്പായിച്ച് അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുന്ന ആളുകൾക്ക് ശ്രീ ചേന്നമ്പള്ളി പറഞ്ഞതുപോലെ അവരുടെ സർവീസ് ബുക്കിൽ ഗുഡ് സർവീസ് എൻട്രി വരുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ സർവീസ് ബുക്ക് അവിടെ വേണോ എന്ന് നമ്മൾ തീരുമാനിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ അവിടെ മീറ്റിംഗിൽ പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് ഈ കാഞ്ഞൂര് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു ഇതല്ല. ഈ 44 കിലോമീറ്ററിലെയും 18 വില്ലേജുകളിലെയും ആളുകൾ ഓരോ വില്ലേജുകളിലെയും നമ്മൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ശബ്ദം കേൾക്കുകയുള്ളൂ. അങ്ങനെ ഓരോ വില്ലേജുകളിലെയും ബന്ധപ്പെട്ട ആളുകളെ ഞാൻ തന്നെ വിളിച്ച് സംസാരിച്ച് അവിടെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അങ്ങനെ 18 വില്ലേജുകളിലും നമ്മൾ ഓരോ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അതിൻ്റെ ഒരു ശക്തിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനിയിപ്പോ നമ്മുടെ കാര്യങ്ങളും നമ്മുടെ അവകാശങ്ങളും എല്ലാം ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കത് കൂടുതൽ എനിക്ക് പറയാനില്ല. കാരണം ഇനി നമ്മൾ ഒറ്റക്കെട്ടായി ഈ 18 വില്ലേജുകളിലെ ജനങ്ങള് ഒരേ ശബ്ദമായിട്ട് നമ്മൾ ഒറ്റ ശബ്ദമായിട്ട് നിന്നാൽ മാത്രമേ ഈ അധികാരികൾ കണ്ണു തുറക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പറയുന്ന ഈ 18 വില്ലേജിലെ എല്ലാ ആക്ഷൻ കൗൺസിലുകളും ഒറ്റക്കെട്ടായി എല്ലാ ഭൂടങ്ങളും ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നോട്ട് പോകണം. ഈ ശക്തി ഇന്ന് നമ്മുടെ ഈ പറവൂര് വന്നു പോകുന്ന ഈ ശക്തി ഇനിയും ഈ ശക്തി ചോരാതെ നമ്മൾ ഒന്നിച്ച് പോരാം എന്ന് പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇവിടെ വന്ന് ചേർന്ന എല്ലാവർക്കും ഒരു നന്ദി പറയുകയാണ്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഭൂപ്രദേശത്തെ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാവുന്ന പരിസ്ഥിതി പഠനങ്ങളോ അതിനോട് ബന്ധപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളോ കണക്കിലെടുത്തുകൊണ്ടാണോ എന്ന് നമുക്ക് സംശയിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാൻ പ്രത്യേകം താല്പര്യമെടുത്ത് ഇത് വളരെ സൗമ്യമായ രീതിയിൽ ഉദ്യോഗസ്ഥരോ റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളോ ഉദ്യോഗസ്ഥരോ അതല്ലെങ്കിൽ ഗവൺമെന്റ് ബോഡിയിലെ ആളുകളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള എല്ലാ ഒത്താശകളും ഞങ്ങൾക്ക് ചെയ്തു തന്ന ആന്റണി സാർ ഇപ്പോ പറയുകയാണ്, നമ്മൾ പെട്ടിരിക്കുന്നു, നമ്മൾക്ക് ഒരുമിച്ച് കൂടണം. ഇത് ഉദ്യോഗസ്ഥ പ്രമുഖരുടെ ഒരു കൂട്ടായിട്ടുള്ള ഒരു ചതിയുടെ ലക്ഷണങ്ങൾ കാണുന്നു. അതുകൊണ്ട് എല്ലാ 18 വില്ലേജുകളിലെ ആളുകൾ ഒരുമിച്ച് കൂടി നമ്മളുടെ അവകാശം പിടിച്ചു മേടിക്കേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെട്ടതിന്റെ ആഹ്വാനം ചെയ്തതിന്റെ പാർട്ടായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ സമരം. അതുകൊണ്ട് ഞങ്ങളുടെ കൺവീനറും ചെയർമാനുമായ ആന്റണി സാറിന്റെ ഈ ഇൻവോൾവ്മെന്റിന് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങളുടെ ആക്ഷൻ സെക്രട്ടറി റോയ് സാറിനും പ്രത്യേകം നന്ദി പറയുന്നു. നമ്മളോട് സഹകരിച്ച, നമ്മളുടെ കാര്യങ്ങൾ സമൂഹത്തിലോട്ട് വിളിച്ചു പറഞ്ഞ ശർമ്മ സാറിനും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ കൺവീനർ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്ന, നയിക്കുന്ന പോൾസൺ കുടിയിരിപ്പ് സാറിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ റോഡ് കടന്നു പോകുന്ന പ്രദേശത്തെ MLA ആയ ആലുവ MLA ആയ അൻവർത്ത് സാറിനും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ വന്ന് എല്ലാ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെ ഉൾപ്പെട്ട എല്ലാവരും നമ്മളുടെ ഈ സമരത്തെ, സത്യസന്ധമായ ഈ സമരത്തെ എല്ലാ സഹകരണങ്ങളും നൽകി നമ്മളെ കൂടെ നിൽക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലെ ഈ 18 വില്ലേജിലെ ഭൂമി നഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കളും ഏകദേശം ഒരു 700ഓളെങ്കിലും കുടുംബിനികളും അമ്മമാരും ചേട്ടന്മാരും ചേച്ചിമാരും കൂടുന്ന സമൂഹം ഈ സമരത്തിലേക്ക് ഇറങ്ങി വന്ന് ഈ ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ട അധികാരികളുടെയും നമ്മളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പുറപ്പെട്ടു നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി, നമസ്കാരം.